ഓഫ് റോഡ് എക്സ്പ്ലോർ ചെയ്യുന്നവരുടെ ഒരു സ്വപ്ന വാഹനമാണ്. ആ വാഹനം ഏതാണെന്ന് നിങ്ങൾക്കറിയും. അതുപോലെ തന്നെ ആ വാഹനം എക്സ്പ്ലോർ ചെയ്യുന്നവർ ഒരു കാറ്റഗറിയിൽപ്പെട്ടവരാണ്. കാരണം ട്രാവലേഴ്സാണ്. അവരുടെ ഏറ്റവും ഒരു സ്വപ്നമായിട്ടുള്ള ഒരു വാഹനത്തെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതെ, ഇവനാണ് നമ്മൾ പറഞ്ഞ നടൻ, Isuzu V cross. Off road പർപ്പസും on road പർപ്പസും ഒരേപോലെ മിങ്കിൾ ചെയ്തുകൊണ്ട് ഇസുസു ഇറക്കിയിട്ടുള്ളൊരു മാജിക്കൽ സാധനമാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സ്റ്റെബിലിറ്റി കൺട്രോൾ ഉണ്ട്, ഫോർ വീലാണ്. അതുപോലെ തന്നെ ഈ വാഹനത്തിൻ്റെ ബിൽറ്റ് ക്വാളിറ്റി അത് അമേസിങ് ആണ്. കാരണം രണ്ട് പർപ്പസിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളൊരു വാഹനം എന്ന നിലയ്ക്ക് തന്നെ ഇതിന് ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് ഇസുസുവിൻ്റെ കൂടി ഒരു ആവശ്യമാണ്. കാരണം ഇത് ഏറ്റവും കൂടുതൽ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടിട്ടുള്ളത് വിദേശ രാജ്യങ്ങളിലാണ്. വിദേശത്ത് ജോലി ചെയ്തിട്ടുള്ളവർ അല്ലെങ്കിൽ വിദേശത്ത് പോയിട്ട് ഇത് ഉപയോഗിച്ചിട്ടുള്ളവർ അവരാണ് ഇതിൻ്റെ ഫാൻ. അതുകൊണ്ട് തന്നെ ഇതിന് വളരെ വലിയൊരു ഫാൻ ബേസ് സൃഷ്ടിക്കാൻ ഇസുസു വി ക്രോസിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ വാഹനത്തിനെ കുറിച്ച് വരികയാണെങ്കിൽ ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല് വി ക്രോസ് ആണ്, ഫോർ ഇൻറ്റു ഫോർ ആണ്. അതുപോലെ തന്നെ ഈ വണ്ടി ഒരു ലക്ഷത്തി അൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ചെറിയ വിലയ്ക്കാണ് എൽ എഫ് സി ഇത് നിങ്ങൾക്ക് നൽകുന്നത്. ഈ വാഹനത്തിൻ്റെ എല്ലാവിധ ഫീച്ചേഴ്സും നിങ്ങൾക്ക് ട്രയൽ ചെയ്ത് സ്വന്തമാക്കാൻ സാധിക്കും. അതിനുവേണ്ടി നിങ്ങൾ നമ്മളെ വിളിക്കണം, എൽ എഫ് സിയിലേക്ക് കോൾ ചെയ്യുക. നമ്മുടെ മറ്റു വാഹനങ്ങൾ നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. Thank you.